കീഴൂർ കടപ്പുറം അഴിമുഖത്ത് ചൂണ്ടയിടുന്നതിനിടെ കാണാതായ ചെമ്മനാട് കല്ലുവളപ്പിൽ വീട്ടിൽ മുഹമ്മദ് റിയാസിന്റെ മൃതദേഹം തൃശൂരിലെ കടലിൽ കണ്ടെത്തി. ഉച്ചയോടെ ബന്ധുക്കൾ സ്ഥലത്തെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് മുഹമ്മദ് റിയാസ് കീഴൂർ കടപ്പുറം അഴിമുഖത്ത് ചൂണ്ടയിടാനായി പോയത്. രാവിലെ ഒൻപത് മണിയായിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് സഹോദരൻ ഫോണിൽ വിളിച്ചെങ്കിലും ലഭിച്ചില്ല. ഇതിനിടയിൽ കീഴൂർ ഹാർബറിൽ റിയാസിന്റെ സ്കൂട്ടറും ചൂണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളും അടങ്ങിയ ബാഗും പ്രദേശവാസികൾ കണ്ടെത്തി. പിന്നാലെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മേൽപ്പറമ്പ് പോലീസും അഗ്നിരക്ഷാസേനയും കോസ്റ്റൽ പോലീസും ഫിഷറീസ് വകുപ്പും പ്രദേശത്തെ മീൻപിടുത്ത തൊഴിലാളികളും നാട്ടുകാരുമെല്ലാം ചേർന്ന് തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും ആളെ കണ്ടെത്താനായിരുന്നില്ല. പിന്നാലെ കർണാടകയിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ സ്ഥലത്തെത്തി മൂന്ന് മണിക്കൂറിലധികം കീഴൂർ കടലിൽ നടത്തിയ ഡൈവിംഗും വിഫലമായി. രണ്ട് ദിവസത്തോളം നാവികസേനയും തിരച്ചിലിന്റെ ഭാഗമായി. ഏറ്റവും ഒടുവിലായി നാവികസേനയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണം നടത്താനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതിനിടെയാണ് തിങ്കളാഴ്ച രാവിലെ തൃശൂരിലെ കൊടുങ്ങല്ലൂർ അഴീക്കോട് കടലിൽ മുഹമ്മദ് റിയാസിന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹം കണ്ടെത്തിയതായുള്ള വിവരം ലഭിച്ചത്. മേൽപ്പറമ്പ് പോലീസിനോടൊപ്പം ഉച്ചയോടെ സ്ഥലത്തെത്തിയ ബന്ധുക്കൾ വസ്ത്രത്തിന്റെയും മറ്റും അടിസ്ഥാനത്തിൽ മൃതദേഹം തിരിച്ചറിയുകയായിരുന്നു. ചെമ്മനാട് കല്ലുവളപ്പ് സ്വദേശിയും പ്രവാസിയുമായ മുഹമ്മദ് റിയാസ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവധിക്ക് നാട്ടിലെത്തിയത്. ഇതിന് പിന്നാലെയാണ് ചൂണ്ടയിടാൻ പോയതും കടലിൽ അപകടത്തിൽപ്പെട്ടതും. മുപ്പത്തിയേഴുകാരനായ റിയാസിന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. News bureau, Kasaragod.